അടുത്തിടെ പൊതുപരിപാടിയിൽ anna rajan എത്തിയ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ അതിന് തൊട്ടടുത്ത ദിവസം താരമെത്തിയപ്പോൾ വളരെയധികം മെലിഞ്ഞ ലുക്കിലായിരുന്നു. ഇതിനെ കണ്ട് പലരും വളരെ മോശമായ രീതിയിലാണ് കമന്റ് ചെയ്തത്. എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ കാണാനില്ല, അല്ലെങ്കിൽ എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ഊരി വീട്ടിൽ വെച്ചിട്ടാണോ വന്നത് എന്നൊക്കെ. പക്ഷേ ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി ഇപ്പോൾ താരം തന്നെ ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടനത്തിന് പോയ വീഡിയോയും എൻ്റെ പുതിയ വീഡിയോയും തമ്മിൽ ഒരുപാട് പേർ താരതമ്യം ചെയ്തുകൊണ്ട് വളരെ മോശപ്പെട്ട കമന്റുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, ഞാൻ എക്സ്ട്രാ ഫിറ്റിംഗ് ഉപയോഗിക്കാൻ മറന്നതല്ല, എൻ്റെ ഭാരം കുറയ്ക്കാൻ ഞാൻ വളരെയധികം പരിശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ എൻ്റെ വണ്ണം കുറഞ്ഞു, എനിക്കിപ്പോൾ വളരെ സന്തോഷവുമുണ്ട്. ശരീരം വളരെയധികം ആരോഗ്യപരമായി ഇപ്പോൾ തോന്നുകയാണ്. നിങ്ങൾ പലർക്കും അറിയാവുന്നതുപോലെ ഞാനൊരു തൈറോയിഡിൻ്റെ അസുഖത്തിൻ്റെ ചികിത്സയിലായിരുന്നു. തടി കുറച്ചപ്പോൾ എനിക്ക് മുൻപത്തേക്കാൾ ചെറുപ്പമായതുപോലാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇപ്പോൾ ഏറെ ആത്മവിശ്വാസവും തോന്നുന്നു. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഈ എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ വീട്ടിൽ മാറ്റി വെച്ചതിന് ശേഷമല്ല ഞാൻ ഇവിടേക്ക് എത്തിയത്. ഞാൻ ഇനിയും ഒരുപാട് ദൂരത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എക്സ്ട്രാ ഫിറ്റിംഗ് വയ്ക്കുന്നുണ്ടെന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഞാൻ ഏറെ ആസ്വദിച്ചു. അതിലെനിക്ക് പരിഭവങ്ങളൊന്നുമില്ല. കാരണം ഇതാണ് ഞാൻ ആഗ്രഹിച്ച യഥാർത്ഥ ഞാൻ. ഒടുവിൽ ഞാനത് നേടിക്കഴിഞ്ഞു എന്നാണ് anna rajan social മീഡിയയിലൂടെ മറുപടിയുമായി എത്തിയത്.